സർക്കാർ ഞങ്ങളെ ദുർബലപ്പെടുത്താനും ഭിന്നിപ്പിക്കാനുമുള്ള പല ശ്രമങ്ങളും ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെയും ജീവൻ്റെയും തൊഴിലിൻ്റെയും കുടുംബ വീടുകളുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് അവർ വളരെ വികാരപരമായിട്ടാണ് ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഈ രംഗത്ത് സജീവമായിട്ട് നിൽക്കും. ലക്ഷ്യം പ്രാപിക്കുന്നത് വരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജില്ലാതലങ്ങളിലും അതുപോലെ തിരുവനന്തപുരം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സാംസ്കാരിക നായകന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കും. അങ്ങനെ കൂട്ടായിട്ട് ഈ രംഗത്ത് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പദ്ധതിയിടുന്നത്.
ഈ ഏഴിന ആവശ്യങ്ങളിൽ മണ്ണെണ്ണ വിഷയം മാത്രം പരിഹരിക്കപ്പെടാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പരിഹരിച്ചെന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതെത്രത്തോളം?
ഈ പറഞ്ഞിരിക്കുന്ന 7 കാര്യത്തിൽ ഒരു കാര്യത്തിലും കൃത്യമായ തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. അവർ പലപ്പോഴും ഇങ്ങനെ ആശയം പറയുന്നു, പക്ഷേ അത് ശരിയല്ല.
പിന്നെ പലതരത്തിൽ സമരം അടിച്ചമർത്താനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്, അതിപ്പോൾ പല ഭാഗത്തുനിന്നായിട്ടുള്ള രീതിയിലും. അപ്പോൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതെ, സമരത്തെ വർഗീയവൽക്കരിക്കാനും അതോടൊപ്പം തന്നെ പിന്നിലോട്ട് അടിക്കാനൊക്കെ ഉള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഈ രംഗത്ത് മുന്നോട്ട് പോകാനായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
അടുത്ത ഘട്ട സമരം എങ്ങനെയായിരിക്കും എന്ന് പറയാമോ?
സമരം ഇതിനകം തന്നെ കടലിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. കടലിലേക്കും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലേക്ക് ഇതിനെ വ്യാപിക്കാനുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് വിഴിഞ്ഞം സമരസമിതിയുടെ നീക്കം. വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിലേക്ക് സമരം വ്യാപിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ക്യാമറമാൻ റോബിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Thiruvananthapuram.